നമസ്കാരം. ഒടുവിൽ കണ്ണൂർ കളക്ടർ അരുൺ വിജയൻ മാധ്യമങ്ങളോട് കണക്ക് തീർത്തിരിക്കുന്നു. എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണത്തെ തുടർന്ന് പി പി ദിവ്യ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിട്ടുണ്ടായിരുന്നു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ മാധ്യമങ്ങളെ ഒരു കാരണവശാലും പങ്കെടുപ്പിക്കില്ല എന്ന വാശിയോടുകൂടി തന്നെയാണ് കണ്ണൂർ ജില്ലാ കളക്ടറായ അരുൺ വിജയ് നിലപാടെടുത്തത്. സാധാരണഗതിയിൽ മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പായാലും കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പായാലും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ തെരഞ്ഞെടുപ്പായാലും ഈ സ്ഥലങ്ങളിലേക്കെല്ലാം മാധ്യമങ്ങൾക്ക് പ്രവേശനമുണ്ടായിരുന്നു, ഒരു തരത്തിലും വിലക്കുകൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണത്തെ തുടർന്ന് കണ്ണൂരിലും പരിസര പ്രദേശങ്ങളിലുമുണ്ടായ ചില വിവാദങ്ങളെ തുടർന്ന് കണ്ണൂർ കളക്ടറായ അരുൺ വിജയൻ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിവാദ പുരുഷനായി മാറുകയും എ ഡി എം നവീൻ ബാബുവിൻ്റെ കേസിൽ കണ്ണൂർ കളക്ടർ സാക്ഷിയായി മാറുകയുമെല്ലാം ചെയ്ത സാഹചര്യത്തിൽ മാധ്യമങ്ങളാണ് എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണം ഇത്രത്തോളം ജനങ്ങളിലേക്ക് എത്തിച്ചത്, അല്ലെങ്കിൽ ഇത്രത്തോളം വിവാദ കോലാഹലമാക്കിയത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ണൂർ കളക്ടർ അരുൺ വിജയ് ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ജില്ലാ പഞ്ചായത്തിൻ്റെ ഹാളിലേക്ക് പ്രവേശിപ്പിക്കാതെ മാധ്യമങ്ങൾക്ക് മുൻപിൽ വിലങ്ങ് തടിയായി നിന്നത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ വരണാധികാരി കൂടിയായ മുഖ്യ വരണാധികാരി കൂടിയായ കണ്ണൂർ കളക്ടർ അരുൺ വിജയൻ പറഞ്ഞത് ഇതിന് നിയമമില്ല, അത് നിയമം അനുവദിക്കാത്തത് കൊണ്ടാണ് മാധ്യമങ്ങളെ അങ്ങോട്ടേക്ക് പ്രവേശിപ്പിക്കാത്തത് എന്നാണ്. എന്നാൽ എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണത്തെ തുടർന്ന് മാധ്യമങ്ങളുമായി കണ്ണൂർ കളക്ടർ അത്ര രമ്യതയിലായിരുന്നില്ല. കണ്ണൂർ കളക്ടർ അടക്കമുള്ള ആളുകൾക്ക് എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണത്തിൽ പങ്കുണ്ടെങ്കിൽ ആ പങ്ക് കണ്ടെത്തണം എന്ന തരത്തിൽ തന്നെയാണ് മാധ്യമങ്ങൾ വാർത്ത പുറത്തുവിട്ടത്. എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണത്തെ തുടർന്നുണ്ടായ പ്രാഥമിക അന്വേഷണത്തിൽ പോലീസിന് നൽകിയ മൊഴിയിൽ എ ഡി എം നവീൻ ബാബു തന്നോട് തെറ്റുപറ്റി എന്നൊരു കുറ്റസമ്മതം നടത്തിയതായി അരുൺ വിജയ് എവിടെയും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് പോലീസിന് നൽകിയ മൊഴിയിൽ എ ഡി എം നവീൻ ബാബു തന്നോട് ചില കുറ്റസമ്മതം നടത്തി തനിക്ക് തെറ്റുപറ്റി എന്നുള്ള മൊഴി കൂടി അരുൺ വിജയന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഇത് പി പി ദിവ്യയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി, പി പി ദിവ്യയ്ക്ക് കോടതിയിൽ നിന്നും ജാമ്യം കിട്ടുന്നതിന് വേണ്ടി പി പി ദിവ്യയുടെ അഭിഭാഷകനോ അല്ല എന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും നിയമവൃത്തങ്ങളോ പറഞ്ഞതിൻ്റെ പേരിൽ അല്ലെങ്കിൽ അവർ സമ്മർദ്ദം ചെലുത്തിയതിൻ്റെ പേരിൽ കണ്ണൂർ കളക്ടർ അരുൺ വിജയൻ കാലുമാറുകയായിരുന്നു, മൊഴി മാറ്റി പറയുകയായിരുന്നു എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമങ്ങൾ വാർത്ത കൊടുത്തത്. ഈ വിഷയത്തിൽ തീർത്താ തീരാത്ത കലിപ്പ് അരുൺ വിജയന് മാധ്യമങ്ങളോടുണ്ടായിരുന്നു. ആ കലിപ്പാണ് ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മത്സരവേദിയിലേക്ക് അല്ലെങ്കിൽ ആ മത്സരം നടക്കുന്ന തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിലേക്ക് കടത്തിവിടില്ല എന്നുള്ള ഒരു തീരുമാനമെടുക്കുവാൻ മുഖ്യ വരണാധികാരി കൂടിയായ കണ്ണൂർ കളക്ടറെ പ്രേരിപ്പിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
എന്തായാലും പി പി ദിവ്യ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പിലേക്ക് എത്തിയിരുന്നില്ല. ജില്ലാ പഞ്ചായത്ത് അംഗമായ പി പി ദിവ്യ വോട്ട് രേഖപ്പെടുത്താൻ എത്തില്ല എന്ന് നേരത്തെ അറിയാമായിരുന്നു. കോടതിയുടെ ജാമ്യ വ്യവസ്ഥയനുസരിച്ച് സാക്ഷികളെ സ്വാധീനിക്കുക, അല്ല എന്നുണ്ടെങ്കിൽ തെളിവുകൾ നശിപ്പിക്കുക എന്നുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് ജാമ്യ വ്യവസ്ഥയിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ കണ്ണൂർ ജില്ലാ കളക്ടറായ അരുൺ വിജയ് മുഖ്യ സാക്ഷി തന്നെയാണ്. അതുകൊണ്ട് തന്നെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ മുഖ്യ വരണാധികാരിയായ കണ്ണൂർ കളക്ടർ സംബന്ധിക്കുന്നു എന്നുള്ള കാരണം കൊണ്ട് തന്നെ നിയമപരമായ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ പി പി ദിവ്യയ്ക്ക് വോട്ട് രേഖപ്പെടുത്താൻ സാധിക്കില്ല എന്നത് നേരത്തെ അറിയാമായിരുന്നു. എന്നാൽ പി പി ദിവ്യ എത്തിയില്ല എന്നുണ്ടെങ്കിലും എൽ ഡി എഫിന് മേൽക്കൈയുള്ള ഏതാണ്ട് പതിനേഴ് അംഗങ്ങളുടെ മേൽക്കൈയുള്ള കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പതിനാറ് വോട്ടിനാണ് രത്നവല്ലി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. അഡ്വക്കേറ്റ് രത്നവല്ലി തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥിയായ കോൺഗ്രസിലെ ജൂബിലി ചാക്കോയേക്കാൾ പതിനേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് അഡ്വക്കേറ്റ് രത്നവല്ലി തെരഞ്ഞെടുക്കപ്പെട്ടത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ എൽ ഡി എഫിന് മേൽക്കൈ ഉള്ള പഞ്ചായത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പി പി ദിവ്യ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് എത്തിയില്ല എന്നുണ്ടെങ്കിലും തീർച്ചയായും ഭൂരിപക്ഷത്തോടു കൂടി എൽ ഡി എഫ് ജയിക്കും എന്നുള്ളത് കൃത്യമായ വിവരം എൽ ഡി എഫിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച കോൺഗ്രസിന്റെ ജൂബിലി ചാക്കോയേക്കാൾ പതിനേഴ് വോട്ട് കൂടുതൽ നേടിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് രത്നവല്ലി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കവർ ചെയ്യാൻ വേണ്ടി എത്തിയ മാധ്യമങ്ങളെ പോലീസാണ് ആദ്യം തടഞ്ഞത്. എന്നാൽ മാധ്യമങ്ങൾ പോലീസിനെ ഈ വിഷയത്തിൽ ചോദ്യം ചെയ്തു കഴിഞ്ഞപ്പോൾ രേഖാമൂലം ഞങ്ങൾക്ക് കൃത്യമായ അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്, കളക്ടറുടെ ഭാഗത്തു നിന്ന് നിങ്ങളെ ആരെയും അങ്ങോട്ട് കടത്തിവിടണ്ട എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഫലപ്രഖ്യാപന സമയത്ത് മാധ്യമങ്ങളെ കൃത്യമായി തന്നെ ഉപയോഗിക്കുകയും ചെയ്തു. കാരണം ഈ വിവരം പൊതുജനത്തിന് മുന്നിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ മാധ്യമങ്ങളില്ലാതെ സാധിക്കില്ല എന്ന് കളക്ടർക്കും കൃത്യമായി അറിയാം. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു ഫലപ്രഖ്യാപനം വരുന്ന വാർത്തകൾ മാത്രമാണ് മാധ്യമങ്ങളെ പകർത്തുവാൻ വേണ്ടി, അഥവാ അത്തരം ദൃശ്യങ്ങൾ പകർത്തുവാൻ മാത്രമേ മാധ്യമങ്ങൾക്ക് കണ്ണൂർ ജില്ലാ കളക്ടർ അനുമതി നൽകിയുള്ളൂ. എന്തായാലും എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ വാർത്ത നൽകിയതിന്റെ കലിപ്പിൽ തന്നെയാണ് കണ്ണൂർ ജില്ലാ കളക്ടർ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മാധ്യമങ്ങളെ പ്രവേശിപ്പിക്കാതെ കണ്ണൂർ കളക്ടറായ അരുൺ വിജയ് കൃത്യമായ രീതിയിൽ തന്നെ പക വീട്ടിയത് എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്.